ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസിക്കായിട്ടുള്ള സെലക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ക്യാപ്റ്റൻസി സെലക്ഷന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത് ബാലറ്റ് വോട്ട് വഴിയാണ്. അപ്പോൾ ബിഗ് ബോസ് ആദ്യം തന്നെ മത്സരാർത്ഥികളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ ടീമിൽ നിന്നും ക്യാപ്റ്റൻസിക്കായിട്ടുള്ള ആളെ സെലക്ട് ചെയ്യണം, ചർച്ച ചെയ്ത് സെലക്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അടുത്ത ആഴ്ചയ്ക്കുള്ള പവർ ടീമിലെ, അതായത് ടണൽ റൂമിൽ നിന്നും ആരെയും സെലക്ട് ചെയ്യരുത്, ബാക്കി 3 ടീമിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പവർ ടീമിൽ നിന്ന് അവർ പറഞ്ഞത് ഗബ്രിയുടെയാണ്. പിന്നെ ഓൾറെഡി ഡെൻ ടീമിൽ ജിന്റോയുടെ പേര് അവർ ഉറപ്പിച്ചിട്ടുണ്ട്, അതായത് മറ്റേ ആ വടം വലിയുടെ കാര്യത്തിൽ. പക്ഷെ അതിൽ നോറ പറഞ്ഞു ഞാൻ ജിൻഡോ ചേട്ടന് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു അവരുടെ ചർച്ചയുടെ സമയത്ത്. പിന്നെ നെക്സ്റ്റ് ടീമിൽ അവർ ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയിട്ട് ശ്രീതുവിൻ്റെ പേരാണ് സെലക്ട് ചെയ്തത്. ബാക്കി 3 ടീമിൻ്റെ എയിം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രീനെ പൊട്ടിക്കണം. ഗബ്രി ആയിരിക്കും പവർ ടീമിൽ നിന്ന് വരാമെന്നറിയാം, ഗബ്രീനെ ക്യാപ്റ്റൻ ആക്കരുത് എന്നാണ് അവരുടെ ഉദ്ദേശം. നെക്സ്റ്റ് ടീമിൽ പറഞ്ഞത് ശ്രീതുവിൻ്റെ പേരാണ്. സിബിൻ ഭയങ്കര പ്ലാൻ ചെയ്തിട്ടാണ് പറയണത്, ഇനിയിപ്പോൾ ഡെൻ ടീമിൽ നിന്ന് ജിൻഡോ അല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ ശ്രീതുവിന് വോട്ട് ചെയ്യുക, ഇനിയിപ്പോൾ ജിൻഡോ ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് ലിവിങ് റൂമിൽ നിന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളുടെ സെലക്ട് ചെയ്ത മത്സരാർത്ഥികളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ പവർ ടീമിൽ നിന്ന് ഗബ്രി, ഡെൻ ടീമിൽ നിന്ന് ജിൻഡോ, നെക്സ്റ്റ് ടീം വന്നപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ശ്രീരേഖയാണ് എണീറ്റ് നിന്നത്. പിന്നെ അവസാനം ബിഗ് ബോസ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലാതെ ഇൻഡിവിജ്വലി സ്വതന്ത്ര മത്സരാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ശ്രീതു നെക്സ്റ്റ് ടീമിൽ നിന്ന് എണീറ്റ് നിന്നു, ഡെൻ ടീമിൽ നിന്ന് അഭിഷേകും നന്ദനയും എണീറ്റ് നിന്നു. അപ്പോൾ ഇനി എന്തായി, നന്ദനയ്ക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അഭിഷേകിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, ശ്രീതുവിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 3 വോട്ടുകൾ അവിടെ കുറഞ്ഞു പോയി, ജിന്റോയ്ക്കുള്ള വോട്ടുകൾ. പിന്നീട് ശ്രീരേഖയോട് എന്തിനാണ് എണീറ്റ് നിന്നെന്ന് ചോദിച്ചപ്പോൾ ശ്രീരേഖ പറഞ്ഞു, ഇങ്ങനെ ഒരു വോട്ടുകളും കിട്ടാതെ ശ്രീതു അതിനകത്തൊരു നെഗറ്റീവ് ഇമേജ് ആയി പോവും, അതുകൊണ്ടാണ് ഞാൻ എണീറ്റ് നിന്നത് എന്ന്. ക്യാപ്റ്റൻസിയിലേക്കുള്ള ഈ വോട്ടിംഗ് എന്തായാലും വൈകിട്ടാണ് നടക്കുക. വൈകിട്ട് അറിയാം ആരായിരിക്കും ക്യാപ്റ്റൻ, ആരുടെ വോട്ടുകളെല്ലാം മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.